ഞാൻ ഇന്നുള്ളത് വലിയൊരു ഇൻ്റർനാഷണൽ സ്കൂളിലാട്ടാ, മലബാർ ഇൻ്റർനാഷണൽ സ്കൂള്. കുറേ പ്രത്യേകത ഉള്ള സ്കൂളാണ്. അതിൻ്റെ പിന്നെ ട്രഷററാണ് ഇർഫാൻ. ഈ ഇർഫാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. കാരണം ഞങ്ങൾ രാവിലെ ആയിക്കഴിഞ്ഞാൽ ബാഡ്മിൻ്റൺ കോർട്ടിൽ നിന്ന് ഇങ്ങനെ വീശുന്നതാണ്, എതിരാളികളാണ് അവിടെ, പക്ഷെ ഇവിടെ ഒന്നാണ്. അപ്പോൾ ഇർഫാനോട് പറഞ്ഞു ഈ സ്കൂളൊന്ന് പരിചയപ്പെടാം. ഇർഫാൻ ഇതിൻ്റെ ട്രഷറാണ് അല്ലേ?
ട്രഷറാണ് മജീദാക്ക.
ചെയർമാൻ നമ്മുടെ മജീദാക്ക. ഓക്കെ, അപ്പോൾ ഇതിൽ കുറച്ച് പ്രധാ സ്പെഷ്യാലിറ്റി ഇല്ലേ?
ആ സ്പെഷ്യാലിറ്റി
ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് ഇന്നത്തെ വീഡിയോയിൽ മലബാർ ഇൻ്റർനാഷണൽ സ്കൂള് പറപ്പൂർ ചോലക്കുണ്ടാണ്. ഈ വിശാലമായ ക്യാമ്പസ്, ഇത് ശരിക്കും ഒരു വലിയ സ്ഥാപനമാണ്. എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് സ്റ്റുഡൻസിനും പേരൻസിനും ഉപകാരപ്പെടും. ഇതുണ്ടല്ലോ നിങ്ങൾ റോബോട്ട്. എനിക്ക് തോന്നുന്നത് പിന്നെ ഈ ഒരു പക്ഷേ ഏറ്റവും വലിയൊരു എ ഐ ലാബുള്ളൊരു സ്ഥാപനമായിരിക്കും മലബാർ ഇൻ്റർനാഷണൽ സ്കൂള്.
അതെ അതെ.
അതിൻ്റെ എ ഐ ട്രെയിനറാണ് ആദിൽ സാറുണ്ട്. എന്ത് തോന്നുന്നു?
നമ്മൾ അഡാപ്റ്റ് ലേണിംഗ് ടെക്നോളജീസുമായി സഹകരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ എ ഐ ലാബാണ് മലബാർ ഇൻ്റർനാഷണൽ സ്കൂളിൽ. പല എ ഐ ലാബ് കാര്യങ്ങളും പല സ്കൂളുകളും ഉണ്ടാവുന്നുണ്ട്, എ ടി ലാബുകൾ. പക്ഷെ നമ്മൾ എ ഐ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്. Three D printing, virtual reality, augmented reality, I O T പോലത്തെ പല technologies, drone technology, vertical farming, ഇതൊരു സിലബസ് ആൻഡ് പ്രാക്ടിക്കൽ ഓറിയൻ്റഡ് ആയിട്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ടേംസിനും കുട്ടികൾക്ക് പ്രാക്ടിക്കൽ ഓറിയൻ്റഡ് ആയിട്ട് കുട്ടികൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അതിന് ട്രെയിനിങ് കാര്യങ്ങൾ.
ഇതിൻ്റെ സിലബസ് തന്നെയാണ്, സെപ്പറേറ്റ് സിലബസ് ഉണ്ട് എല്ലാവർക്കും, എല്ലാ സ്റ്റുഡൻസിനും.
അതെ അതെ എടാ അതെ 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 ഈ സ്കൂളിൽ ഗ്രേഡ് വൺ മുതൽ ഗ്രേഡ് എയ്റ്റ് വരെയുള്ള കുട്ടികൾക്ക് ഹലോ എ എന്ന് പറഞ്ഞിട്ടുള്ള അഡാപ്റ്റിൻ്റെ സിലബസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്. ആ കുട്ടികൾക്ക് കാലത്തിനനുസരിച്ചിട്ട് ഇപ്പോൾ എല്ലാ സബ്ജക്റ്റുകളും കുട്ടികൾ ബാക്ക്വേർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഔട്ട്ഡേറ്റഡ് ആയ സിലബസാണ് കുട്ടികൾ പഠിക്കുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ടെക്നോളജി. ഇപ്പോഴും പല സ്കൂളുകളിലും കമ്പ്യൂട്ടർ എങ്ങനെയാണ് ഓണാക്കുക, ഉപയോഗിക്കുക കാര്യങ്ങളാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. നമ്മളിവിടെ എങ്ങനെയാണ് ത്രീ ഡി പ്രിൻറ്റിങ് വർക്ക് ചെയ്യുക, വെർച്വൽ റിയാലിറ്റി എങ്ങനെയാണ് ഉപയോഗിക്കുക, അത്യാവശ്യം അഡ്വാൻസ് ടെക്നോളജീസ് ആയിട്ടുള്ള മെഷീൻസ് കാര്യങ്ങൾ കുറേ ഏകദേശം പത്തോളം കിറ്റുകൾ നമ്മുടെ ലാബിൽ വരുന്നത്.
ഏ
അതൊക്കെ കുട്ടികൾക്ക് പ്രാക്ടിക്കൽ ഓറിയൻ്റഡ് ആയിട്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സ്റ്റേജ് ആയിട്ടാണ് നമ്മളിതിൽ കാണുന്നത്.
അതാണ് ഇത്രയും വലിയ ലാബ് സജ്ജീകരിച്ചല്ലേ? നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
അതെ അതെ അതെ.
കൺഗ്രാറ്റുലേഷൻസ്.
Thank you.
വലിയ മാറ്റങ്ങളോട് കൂടിയാണ് അടുത്ത വർഷം തുടങ്ങുന്നത്. ഒന്ന് പറയാൻ പറ്റുമോ എന്തൊക്കെയാണ്?
ഇന്നത്തെ നമ്മുടെ സാഹചര്യത്തിൽ നമ്മുടെ പുതിയ തലമുറ കോവിഡിന് ശേഷം വിദ്യാർത്ഥികൾ പൊതുവെ മൊബൈലിന് അഡിക്ഷൻ ആയതുകൊണ്ടും പഠനരംഗത്ത് പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ പോലും പിന്നോക്കം നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടി വാല്യൂ എഡ്യൂക്കേഷൻ പ്രാധാന്യം നൽകിക്കൊണ്ട് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് അടക്കമുള്ള സ്പോർട്സ്, ആർട്സ്, അതോടൊപ്പം തന്നെ കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിൽ എ ഐ ലാബ് അടക്കം സെറ്റ് ചെയ്തുകൊണ്ട് എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെ സ്വന്തമായ എ ഐ സിലബസോട് കൂടി പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് മലബാർ. ഈ വർഷത്തിൽ റെസിഡൻഷ്യൽ ക്യാമ്പസോട് കൂടി എട്ടാം ക്ലാസ് മുതൽ തന്നെ പ്രത്യേകിച്ച് civil service, NEET, J E, C M, C M A, അതേപോലെ തന്നെ U P S C, P S C, പോലുള്ള പരീക്ഷകളിൽ പ്രത്യേകിച്ച് കേരളീയ വിദ്യാർത്ഥികൾ വളരെ പിന്നോക്കം പോകുന്ന സാഹചര്യത്തിൽ യു ബീഹാർ പോലുള്ള സ്റ്റേറ്റുകളിൽ അഞ്ചാം ക്ലാസ് മുതൽ തന്നെ കുട്ടികളെ തരംതിരിച്ചുകൊണ്ട് ഇത്തരം മേഖലയിൽ പ്രാപ്തരാക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ മോഡൽ മലബാറിൽ ഞങ്ങൾ ഉണ്ടാക്കി തീർക്കാനാണ് ഈ വർഷത്തെ പ്രവർത്തനം.
പിന്നെ ഈ വലിയ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പളാണ് റിയാസ് സാറ്. സാറേ, സന്തോഷം. എന്താണ് നിങ്ങൾ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ടല്ലോ സ്ഥാപനം.
മലബാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ പ്രയാണത്തിലാണ്, ഇരുപത്തഞ്ചാം വാർഷികമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നു കഴിഞ്ഞത്. ഇരുപത്തിയാറാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഈ ക്യാമ്പസിലേക്ക് അടിമുടി മാറ്റങ്ങളാണ് നമ്മുടെ മാനേജ്മെൻറ്റും ഇവിടുത്തെ ടീച്ചേഴ്സും ഒക്കെ ലക്ഷ്യം വെക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഹയർ സെക്കൻഡറിയിൽ നമ്മൾ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളാണ് മുഴുവനും ഓഫർ ചെയ്യുന്നത്. അത് സയൻസിന് മാത്രമല്ല, ഹ്യൂമാനിറ്റീസിനും കൊമേഴ്സിനും കൂടി ഉൾപ്പെടുത്തിയ കോഴ്സുകളാണ് ഇപ്രാവശ്യം നമ്മൾ വരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. C A, C M A പോലെയുള്ള കോഴ്സുകളും അതേപോലെ തന്നെ സിവിൽ സർവീസ് കോച്ചിങ്ങുകളും അതേപോലെ തന്നെ നീറ്റ്, ജെ ഇ പോലെയുള്ള കോഴ്സുകളൊക്കെ ചേർന്ന് കൊണ്ട് ഹോസ്റ്റൽ സംവിധാനം നമ്മൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള റെസിഡൻഷ്യൽ പ്രോഗ്രാമായിട്ടാണ് ഹയർ സെക്കൻഡറി പാക്കേജ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷ, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പരീക്ഷ എഴുതാൻ പോകുന്ന എസ് എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് വേണ്ടിക്കൊണ്ട് ക്യാമ്പസിനകത്ത് നമ്മളൊരു വലിയൊരു മെഗാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. പ്രഗത്ഭനായ ഒരുപാട് വ്യക്തിത്വങ്ങൾ അതിൽ വരുന്നുണ്ട്. ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് നമ്മുടെ ഫിലിപ്പ് മമ്പാട് സാറാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ പാരൻസിനും കുട്ടികൾക്കും വേണ്ടിയിട്ടുള്ള നല്ല ഓറിയൻറ്റേഷനായിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. മെയ് ഏപ്രിൽ ആറ് മുതൽ അതെ ഏപ്രിൽ ആറ് മുതൽ ഒൻപതാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന നാല് ദിവസത്തെ റെസിഡൻഷ്യൽ പ്രോഗ്രാമും അവസാനം ഒരു ഫീൽഡ് ട്രിപ്പും കൂടി അടങ്ങുന്ന ഒരു പ്രോഗ്രാമാണ്.
എസ് എൽ സി പരീക്ഷ കഴിഞ്ഞിട്ട് ഇവിടുത്തെ ജിമ്മാട്ടോ, വലിയൊരു കുഴപ്പമില്ലാത്തൊരു ജിമ്മ്, അതിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളും ഉണ്ട്, അടിപൊളിയാണ്. വളരെ സന്തോഷം ഇവിടെ വന്നപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ്, അതായത് ചെറു ഹൈസ്കൂളിൽ ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻറ്റ് ഫസീന ഇവിടുത്തെ കെ ജിയുടെ അസിസ്റ്റൻറ്റ് എച്ച് ഒ ഡിയാണ്. അപ്പോൾ അതുകൊണ്ട് കെ ജിക്ക് അതിൻ്റേതായ നിലവാരം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണെന്ന് പറയാൻ പറ്റുമോ ഫസീന ടീച്ചർ?
തീർച്ചയായിട്ടും.
ഇവിടെ ടീച്ചറാണ്.
ഓക്കെ.
ഓക്കെ,
ഇവിടെ നാനൂറ്റി എൺപതോളം കുട്ടികൾ പഠിക്കുന്ന ഒരു ഏകദേശം ഒരു വലിയൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ അസിസ്റ്റൻറ്റ് എച്ച് ഒ എസ് ആയിട്ടാണ് ഞാനിവിടെ വർക്ക് ചെയ്യുന്നത്.
അടിപൊളി.
രണ്ട് വർഷമായി ഞാനിവിടെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ടും കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇൻ്റർനാഷണൽ സിലബസാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്, വൺ ലേൺ സിലബസ്.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ മദ്രസ എഡ്യൂക്കേഷൻ, അതുപോലെ മോറൽ എഡ്യൂക്കേഷൻ, അറബിക് എഡ്യൂക്കേഷനൊക്കെ നമ്മൾ ഇതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കെ ജിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കെ ജിയിൽ അടിപൊളി, സൂപ്പർ, കറക്റ്റാ.
ഈ മദ്രസ എഡ്യൂക്കേഷൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ L K G U K ജിയിൽ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മദ്രസ കൊടുക്കും.
അങ്ങടെ ആ
അപ്പോൾ സ്കൂളിൽ നയൻത്ത് സ്റ്റാൻഡേർഡ് ആകുമ്പോൾ കുട്ടികൾ മദ്രസ പത്ത് കഴിയും.
ആ
അപ്പോൾ കുട്ടികൾക്ക് വളരെ റിലാക്സ് ആയിട്ട് S S L C exam എഴുതാം, മദ്രസേൻ്റെ ഒരു ടെൻഷനും ഉണ്ടാവില്ല.
ഓക്കെ.
അങ്ങനെ ഒരു ഇതാണുള്ളത്.
ഇത് ഇവിടെ സ്കൂൾ വന്നപ്പോഴേ ഇന്നിപ്പോൾ വെക്കേഷന് എന്താ പറയുക, സോറി എക്സാമിനേഷനൊക്കെ ഇടയിൽ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ സൂപ്പർ സ്റ്റാറാണ്. പേര് പറയടാ.
ഷിഫിൻ.
ഷിഫിന് ഇപ്പം എന്തിനാ എന്തിനൊക്കെ ഉണ്ട്?
ഞാൻ ക്രോസ് കൺട്രി, പിന്നെ സബ് ജില്ലയിൽ മൂവായിരം, ആയിരത്തഞ്ഞൂറ്, പിന്നെ ക്രോസ് കൺട്രി, അതിലൊക്കെ ഫസ്റ്റാണ്.
ആ ആ ആ ആ ഓക്കെ
പിന്നെ സ്റ്റേറ്റ് ലെവലിൽ പോയിന്ന് ക്രോസ് കൺട്രി, അവിടെ പോയി പാർട്ടിസിപ്പേഷനൊക്കെ ഉണ്ട്.
ആ ആ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ആ ക്യാമ്പസ്
എങ്ങനെയുണ്ട് ക്യാമ്പസ്? എങ്ങനെയുണ്ട്? സ്പോർട്സിന് എന്താ പ്രാധാന്യം കൊടുക്കേണ്ടത് എത്രത്തോളം ഒന്ന് പറഞ്ഞേ ഈ സ്കൂള്?
ഈ സ്കൂള് പ്രാധാന്യം കൊടുക്കുക പറഞ്ഞാൽ മെയിനായിട്ട് പി ടി സാറാണ്.
ആ പി ടി സാറുണ്ട് പേര്.
സാറുണ്ടായതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ലെവൽ വരെയൊക്കെ എത്താൻ പറ്റിയത്.
ആ ആ ഓക്കെ. ആ ആ
അപ്പോൾ വലിയ thanks ഉണ്ട് എല്ലാവർക്കും.
thanks ഉണ്ട് സാർ. എന്താണ് പി ടി സ്പോർട്സിന് വളരെ പ്രാധാന്യമുണ്ട്. പേരെന്തായിരുന്നു സാറേ?
ആ, അവിടെ നല്ല അസ്ലം.
പേര് അസ്ലം. എന്ത് തോന്നുന്നു സ്പോർട്സിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്?
സ്പോർട്സിന് മാനേജ്മെൻറ്റൊക്കെ നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
നമ്മൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ പുറത്ത് ഇടയ്ക്ക് വീക്കിലൊരു ദിവസം ഗ്രൗണ്ട് പുറത്ത് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ അടുത്ത അടുത്ത വർഷം ഇവിടെ ബീച്ച് വർക്കൗട്ട് അങ്ങനെ ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഒരുപാട് ആക്ടിവിറ്റീസ് കൂട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ, ആ കൂട്ടിയിട്ടുണ്ട്.
Okay, all the best. Okay Fasal sir, ഏതായാലും സന്തോഷം ഞങ്ങളെ ക്യാമ്പസ് നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ.
ആ ആ ആ ഓക്കെ.
ഓക്കെ, പറഞ്ഞോളൂ.
നമ്മൾ ക്യാമ്പസുകൾ, അതായത് എഡ്യൂക്കേഷൻ ലെവലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പസുകൾ കുറേ രൂപത്തിലുണ്ടാകും. പക്ഷേ എനിക്കിവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തത്, ഞാൻ രണ്ട് വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു, ഇതൊരു സ്പെഷ്യലാണ്. കാരണം ഒന്നാമതൊരു ക്ലോസ്ഡ് ക്യാമ്പസിൽ ഇത്രയധികം ഡിഫറെൻ്റ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻസ്, അതല്ലെങ്കിൽ കുട്ടികൾക്ക് സ്കിൽ ഡെവലപ്മെൻറ്റ് കൊടുക്കുന്ന ക്യാമ്പസ് ഞാൻ വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. കെ ജി മുതൽ തന്നെ ഇൻ്റർനാഷണൽ സിലബസ് കൊടുക്കുക, ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷന് പ്രാധാന്യം കൊടുക്കുക, അതുപോലെ തന്നെ വാല്യൂ ആൻഡ് മോറൽ എഡ്യൂക്കേഷന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ലേണിംഗ്, നമ്മുടെ നോളജിനൊപ്പം തന്നെ കുട്ടികൾക്ക് എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യാനും, അങ്ങനെ ടോട്ടൽ ഇവിടുന്ന് എസ് എസ് എൽ സി കഴിയുമ്പോൾ കുട്ടിക്ക് അക്കാദമിക് ലെവൽ നല്ലൊരു മുന്നേറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈലിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഈ സ്കൂളിൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ.
അടുത്ത വർഷം എന്തൊക്കെ ചേഞ്ചസ് വരുന്നത്?
ചേഞ്ചസ് നമ്മൾ കാര്യമായിട്ട് ഒന്ന്, നമ്മൾ ആദ്യമൊക്കെ പറഞ്ഞതുപോലെ തന്നെ യു പി അല്ലെങ്കിൽ ഹൈസ്കൂൾ മുതൽ തന്നെ കുട്ടികൾക്ക് അവരുടെ ഗോൾ സെറ്റ് ചെയ്യാൻ കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഏർലി ബേർഡ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പത്താം ക്ലാസ് കഴിയുമ്പോൾ കുട്ടികളുടെ അവിടെ മേഖല ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയും. പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് ഏതാണ് ഹയർ സെക്കൻഡറി എടുക്കണ കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുണ്ടാവും. ഇത് നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാവില്ല. അവർക്ക് തന്നെ ഏത് മേഖലയിൽ പോകണം, എന്ത് തിരഞ്ഞെടുക്കണം, ആ സംഭവങ്ങളൊക്കെ അറിയായിരിക്കും. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറിക്ക് വളരെയധികം ഫോക്കസ് കൊടുക്കുന്നുണ്ട്. നീറ്റ്, ജെ ഇ അതുപോലെ തന്നെ തുടങ്ങിയ സയൻസ് മേഖലയിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിന് തയ്യാറെടുക്കാനുള്ള വളരെ ഇൻറ്റൻസീവായ കോച്ച് ഇവിടെ നടക്കുന്നുണ്ട്.
അതിൽ ഇടപെട്ട് സംസാരിക്കട്ടെ.
ആ ആ ആ ആ
പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഇവിടെ റെസിഡൻഷ്യൽ വരുന്നുണ്ട് അല്ലേ?
ആ അതെ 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 ആ ആ ഒന്നുകൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റ്.
നേരത്തെ ഉള്ളത് തന്നെ ഒന്നുകൂടെ സ്ട്രോങ് ആക്കുകയാണ്, ഡെവലപ്ഡ് ആയിട്ട്.
ആ
അതായത് സയൻസ് മെർക്കുറി ആരാണ് ടൈപ്പ്?
ലോറൽ മെർക്കുറിയുമായിട്ടാണ് എടരിക്കോടുള്ള ലോറൽ.
ആ മെർക്കുറിയുമായി ടൈപ്പ് ആയിട്ട് അവിടെ ഇൻ്റഗ്രേറ്റഡ് കോച്ചിങ്ങും എൻട്രൻസിന് വേണ്ട കോച്ചിങ്ങും പ്ലസ് റെസിഡൻഷ്യലും പ്ലസ് വൺ പ്ലസ് ടു ഇവിടുന്ന് പഠിക്കാം സയൻസ്.
ആ ഉം. ഉം, ഉം. ആ അതെ അതെ. ഉം.
പിന്നെ അതേപോലെ തന്നെ കൊമേഴ്സ്,
കൊമേഴ്സ് നമ്മുടെ അരീക്കലുള്ള I C M S എന്ന് പറയുന്ന വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു കൊമേഴ്സ് ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് കൊളാബറേഷൻ ചെയ്തുകൊണ്ട് കൊമേഴ്സ് ഇൻറ്റിഗ്രേറ്റഡ് സ്കൂൾ കേരളത്തിൽ വളരെ കുറവായിരിക്കും പ്ലസ് വൺ പ്ലസ് ടുവിനൊപ്പം ഇങ്ങനെയുള്ള C S C M A പോലെയുള്ള കോഴ്സുകൾക്ക് ഇൻറ്റൻസീവായിട്ട് അല്ലെങ്കിൽ ഇൻറ്റഗ്രേറ്റഡ് ആയി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ്.
അത് സംവിധാനം. അത് റെസിഡൻഷ്യൽ കുട്ടികൾക്കാണോ അല്ല എല്ലാവർക്കും ഉണ്ടോ?
ആ ആ റെസി രണ്ടുമുണ്ട്, റെസിഡൻഷ്യലും ഉണ്ട്, ഡേ സ്കോളേഴ്സായിട്ടും കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്.
രണ്ട് കൂട്ടർക്കും ഉണ്ട്. അപ്പോൾ ഈ അവസരം മലബാർ ഇൻ്റർനാഷണൽ സ്കൂളിൽ ഉപയോഗിക്കാവുന്നതാണ്.
ആ ആ ഉപയോഗിക്കാം, തീർച്ചയായും ഉപയോഗിക്കാവുന്നതാണ്.
ആ.